സംസ്ഥാനത്തെ കോർപ്പറേഷനിലേക്ക് ഡെപ്യൂട്ടി മേയർ സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുകയാണ്. കോഴിക്കോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. കോഴിക്കോടും ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. ടി നന്ദഗോപാലുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദു, കോഴിക്കോട് തെരഞ്ഞെടുപ്പ് ആരംഭിച്ചിട്ടുണ്ടോ? മൂന്ന് മുന്നണികളുടെ ഭാഗത്തു നിന്നും ആരൊക്കെയാണ് മത്സരിക്കുന്നത്? മറ്റു വിശദാംശങ്ങൾ.
കോഴിക്കോട് തെരഞ്ഞെടുപ്പ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് കോഴിക്കോട് മേയർ തെരഞ്ഞെടുപ്പിന് സമാനമായ രീതിയിൽ തന്നെയായിരിക്കും ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പും നടക്കുക എന്നുള്ളതാണ്. രണ്ട് ഘട്ടമായിരിക്കും തെരഞ്ഞെടുപ്പ്. പക്ഷേ മേയർ തെരഞ്ഞെടുപ്പിൽ മറ്റ് ആശങ്കകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല, ഒരു അട്ടിമറിയും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവിടെയും കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ പൂർത്തിയാകാനുള്ള LDFന്റെ സ്ഥാനാർത്ഥി.
യെസ്, കോഴിക്കോടും
അതേസമയം
UDFന്
തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇപ്പോൾ കോഴിക്കോട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കോർപ്പറേഷനുകളിലെ ഡെപ്യൂട്ടി മേയർമാരെ ഉടൻ തന്നെ അറിയാം. കൊച്ചിയിൽ ദീപക് ജോയ് ഡെപ്യൂട്ടി മേയറാകും. കോഴിക്കോട് എസ് ജയശ്രീയാണ് LDFന്റെ സ്ഥാനാർത്ഥി. വിവരങ്ങൾ കോഴിക്കോട് നിന്ന് നൽകാൻ ടി നന്ദഗോപാലുണ്ട്. നന്ദുവിൻ്റെ ടെലിഫോൺ ബന്ധത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അവിടെ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചിട്ടുണ്ടോ? വിശദാംശങ്ങൾ.
നടപടിക്രമങ്ങളൊക്കെ തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ മേയർ തെരഞ്ഞെടുപ്പ് നടന്നതിന് സമാനമായ രീതിയിലുള്ള പ്രക്രിയകളൊക്കെ തന്നെയായിരിക്കും
സമാനമായ രീതിയിലുള്ള പ്രക്രിയകളൊക്കെ തന്നെയായിരിക്കും ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിലും ഉണ്ടാവുക. പ്രത്യേകിച്ചും ആർക്ക്
തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. LDFന്റെ എസ് ജയശ്രീയും ഒപ്പം തന്നെ UDFന് വേണ്ടി ലീഗിന്റെ ഫാത്തിമ തഹ്ലിയയും BJPക്ക് വേണ്ടി നവ്യ ഹരിദാസുമാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ഏതായാലും മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മറ്റ് അട്ടിമറികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. LDFന്റെ 2 വോട്ടുകൾ അസാധുവായി എന്നുള്ളത് മാത്രമാണ് ഒരു ആശങ്ക ഉണ്ടാക്കിയത്. പക്ഷേ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതിനാൽ ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിലും പെട്ടെന്ന് തന്നെ നടപടികൾ പൂർത്തിയാവും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായും എസ് ജയശ്രീ തന്നെ ഇത്തരത്തിൽ ഡെപ്യൂട്ടി മേയറായി ചുമതലയേൽക്കുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ഏതായാലും രണ്ട് ഘട്ടമുള്ള തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറവ് വോട്ടുള്ള സ്ഥാനാർത്ഥിയെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ നിന്നും മാറ്റി നിർത്തും. സ്വാഭാവികമായും BJPയുടെ നവ്യ ഹരിദാസിനെ ആയിരിക്കും രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ നിന്നും മാറ്റി നിർത്തുക. രാവിലെ BJP സ്വീകരിച്ച സമാനമായ നടപടി, അതായത് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുക എന്ന നടപടി തന്നെയായിരിക്കും ഇവിടെയും സ്വീകരിക്കുക. അപ്പോൾ LDFും UDFും തമ്മിലായിരിക്കും രണ്ടാം ഘട്ട മത്സരത്തിൽ ഉണ്ടാവുക. അവിടെയും മറ്റ് വോട്ടുകളിൽ അട്ടിമറിയോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് LDF ഇവിടെ വലിയ ആത്മവിശ്വാസത്തിലാണ്. LDFന്റെ എസ് ജയശ്രീ തന്നെ ഇത്തരത്തിൽ ഡെപ്യൂട്ടി മേയറായി ചുമതലയേൽക്കുമെന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്.
ഏതായാലും കോഴിക്കോട്ടെ വിവരങ്ങളാണ് നന്ദഗോപാൽ പറഞ്ഞത്. സംസ്ഥാനത്തെ 6 കോർപ്പറേഷനുകളിലേക്കുള്ള ഡെപ്യൂട്ടി മേയർമാരുടെ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ടരയോടുകൂടെ തന്നെ അതിന്റെ നടപടിക്രമങ്ങളെല്ലാം തന്നെയും പുരോഗമിച്ചിരിക്കുന്നു. തിരുവനന്തപുരത്തും ഒപ്പം തന്നെ കൊല്ലത്തും എറണാകുളത്തും തൃശ്ശൂരും കോഴിക്കോടും കണ്ണൂരും തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. എ പ്രസാദ് തൃശ്ശൂരിൽ ഡെപ്യൂട്ടി മേയറാകും. കണ്ണൂരിൽ KP താഹിറാണ് UDFന്റെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി. ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പ് അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. കോർപ്പറേഷനുകളിലേക്ക് മാത്രമല്ല നഗരസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പും ഇപ്പോൾ നടക്കുന്നുണ്ട്. സംസ്ഥാനത്തെ വിവിധ നഗരസഭകളിലേക്കുള്ള ഉപാധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പും നടക്കുന്നുണ്ട്. നമ്മൾ നേരെ പോകുന്നത് കൊച്ചിയിലേക്കാണ്. ആര്യ വിനോദുണ്ട് വിവരങ്ങൾ നൽകാനായി. ആര്യ, അവിടുത്തെ കൊച്ചിയിലെ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തിയായോ? എന്താണ് വിവരം?
അതെ, ഇവിടെ കൊച്ചിയിലെ ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ LDFിൽ നിന്ന് യേശുദാസും അതുപോലെ തന്നെ UDF അംഗമായി ദീപക് ജോയിയും NDAയിൽ നിന്ന് പത്മകുമാരിയുമാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. കൃത്യം 2:30 കൂടി തന്നെ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചിരുന്നു. വോട്ടെടുപ്പ് പൂർണ്ണമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. ഇനിയിപ്പോൾ വോട്ടെണ്ണി ആരാണ് ലീഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് അറിയേണ്ടിയിരിക്കുന്നത്. രാവിലെ തന്നെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. VK മിനിമോളായിരുന്നു UDFന്റെ സ്ഥാനാർത്ഥി മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. 48 വോട്ടുകൾക്കായിരുന്നു. LDFന്റെ അന്ന് അംബിക സുദർശൻ LDFിൽ നിന്നും 22 വോട്ടുകൾക്കും പ്രിയ പ്രശാന്ത് BJP 6 വോട്ടുകളുമായിരുന്നു ഉണ്ടായിരുന്നത് മേയർ തെരഞ്ഞെടുപ്പിൽ. 2 സ്വതന്ത്ര വോട്ടുകൾ ഉൾപ്പെടെയാണ് 48 വോട്ടുകളോടെയാണ് കൊച്ചി മേയർ സ്ഥാനത്തേക്ക് മിനിമോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. അല്പസമയത്തിനകം തന്നെ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ആരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നുള്ള വിവരം ലഭ്യമാകും.
എസ് ദീപക് ജോയ് ആണ് അവിടെ UDFന്റെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായിട്ട് കൊച്ചിയിൽ മത്സരിക്കുന്നത്. ആര്യ വിനോദാണ് കൊച്ചിയിലെ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. 6 കോർപ്പറേഷനുകളിലേക്ക് മാത്രമല്ല മുനിസിപ്പാലിറ്റികളിലേക്കും വൈസ് പ്രസിഡന്റുമാരെ തിരഞ്ഞെടുക്കാനുള്ള വോട്ട് നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.